കോട്ടയം നഗരസഭയിൽ ഒമ്പതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുനി ജോസഫ് എന്ന ഞാൻ മത്സരിക്കുന്നു. ഒമ്പതാം വാർഡിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ആണ് ഞാൻ മത്സരിക്കുന്നത്. ഒമ്പതാം വാർഡിലെ എല്ലാ പ്രിയ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹകരണവും പ്രാർത്ഥനയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ അനു ലൂക്കോസ് കാരക്കട, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. എൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഒന്നാം വാർഡ്, കോട്ടയം മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. പിന്നെ മുൻ കൗൺസിലറായിരുന്ന നമ്മുടെ സാബു മാത്യു സാറിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാർഡിലെ എല്ലാവരും തന്നെ എനിക്ക് വോട്ട് ചെയ്ത് നമ്മുടെ വികസനത്തിന് വേണ്ടി എന്നെ വിജയിപ്പിച്ച് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഞാൻ യശോദ സോമൻ, അമ്പത്തൊന്നാം വാർഡിൽ ഞാൻ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. എല്ലാവരും എന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് എന്നെ വിജയിപ്പിക്കണം. അതുകൊണ്ട് എനിക്ക് എല്ലാ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളുമൊക്കെ അറിയാം. ഞാൻ പാർട്ടിയിലൊക്കെ ഒരുപാട് നേരത്തെ തൊട്ട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്നെ എല്ലാവരും എന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണം. അമ്പത്തൊന്നാം വാർഡിലെ എല്ലാ ജനങ്ങളും എനിക്ക് വോട്ട് തന്ന് വിജയിപ്പിക്കണം.
ആദ്യ മെമ്പർഷിപ്പ് ബഹുമാനപ്പെട്ട അനു ലൂക്കോസിന് കൊടുക്കാൻ വേണ്ടി പാർട്ടിയുടെ സീനിയർ നേതാവ് ശ്രീ കെ ഒ തോമസ് സാറിനെ ക്ഷണിക്കുന്നു. ശ്രീമതി ശ്രീമതി യശോദ സോമന് മെമ്പർഷിപ്പ് കൊടുക്കുന്നതിനും ഷോൾ അണിയുന്നതിനും വേണ്ടി പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റി അംഗം ശ്രീ ജോയി ജഡ്സിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം.
ഷോള്.
സുനിൽ ജോസഫിന് ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ എബി പൊന്നാട്ടപ്പുറകളെ ക്ഷണിക്കുന്നു.
സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ. കേരള കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, കേരള കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക്, പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിക്ക് മൂന്ന് മുനിസിപ്പൽ സീറ്റുകളാണ് യു ഡി എഫ് നേതൃത്വം തന്നത്. അതിൽ ഒന്നാം വാർഡിൽ ശ്രീ അനു ലൂക്കോസ് കാരക്കട, ശ്രീമതി അനു ലൂക്കോസ് കാരക്കട, ഒൻപതാം വാർഡിൽ ശ്രീ സുനിൽ ജോസഫ്, അമ്പത്തിയൊന്നാം വാർഡിൽ യശോദ സോമൻ എന്നിവരാണ് മത്സരിക്കുന്നത്. അവരുടെ നോമിനേഷൻ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നോമിനേഷൻ നമ്മൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. Thank you.
ബഹുമാനപ്പെട്ട നിയോജക പ്രസിഡന്റ് എ ബി പൊന്നാട്ട്, സീനിയർ മെമ്പറും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ നമ്മുടെ തോമസ് സാറ്, ഇവിടെ എത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളായ അനു ലൂക്കോസ്, പിന്നെ സുനിൽ ജോസഫ്, യശോ- യശോദ സോമൻ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നമ്മുടെ ഈ മൂന്ന് വാർഡുകളിൽ ശക്തമായ പ്രവ- പ്രവർത്തനം നടത്തി നല്ലൊരു വിജയം ഉണ്ടാകാനുള്ള സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.